ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള തർക്കങ്ങൾ ദശാബ്ദങ്ങളായി നിലനിൽക്കുന്നതാണ്. ടി ട്വന്റി വേൾഡ് കപ്പിൽ ഇരുവരും ഏറ്റുമുട്ടിയപ്പോൾ ജയം ഇന്ത്യക്കായിരുന്നു. എന്നാൽ ടി ട്വന്റി വേൾഡ് കപ്പിലെ ഇന്ത്യ പാക് മത്സരം ചർച്ചാ വിഷയമാകുമ്പോൾ ആ ഒരൊറ്റ കാരണം കൊണ്ട് ഒരു പാകിസ്ഥാൻ ബ്ലോഗറിന് നഷ്ടമായത് തന്റെ ജീവനാണ്. കറാച്ചിയിലെ തിരക്കേറിയ മൊബൈൽ ഫോൺ വിപണിയിലാണ് ഈ ദാരുണമായ സംഭവം അരങ്ങേറുന്നത്. സാദ് അഹമ്മദ് എന്ന യൂട്യൂബ് വ്ളോഗറിനാണ് സെക്യൂരിറ്റി ജീവനക്കാരിൽ നിന്നും വെടിയേറ്റത്. ഇന്ത്യ പാകിസ്ഥാൻ മത്സരവുമായി ബന്ധപ്പെട്ട ഒരു വ്ളോഗ് നിർമ്മിക്കുന്നതിനിടയിലാണ് വെടിയേറ്റത്. സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെ സാദ് അഹമ്മദിന് നേരെയുള്ള അക്രമ സംഭവങ്ങളടങ്ങിയ വീഡിയോകൾ പ്രചരിക്കുകയാണ്. ഇന്ത്യയുടെ ജയമാണോ പാകിസ്ഥാനെ ചൊടിപ്പിക്കുന്നത്? ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മത്സരം ലോകമെമ്പാടുമുള്ള ഏറ്റവും ആഘോഷിക്കപ്പെട്ട കായിക മത്സരങ്ങളിലൊന്നാണ്. ഇരു രാജ്യങ്ങളും സ്പോർട്സിൽ ഭ്രാന്തന്മാരുമാണ്. ഇരു രാജ്യങ്ങളും തമ്മിൽ ഉഭയകക്ഷി ക്രിക്കറ്റ് ഇല്ലാത്തതിനാൽ I C C ഇവന്റുകളിൽ മാത്രമേ ഇവർക്ക് പരസ്പരം മത്സരിക്കാനാകൂ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടി ട്വന്റി ലോകകപ്പിൽ ന്യൂയോർക്കിലെ നാസൌ കൗണ്ടി ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ അവരുടെ മത്സര പോരാട്ടത്തെക്കുറിച്ച് സ്വാഭാവികമായും ധാരാളം ചർച്ചകളും ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ഗെയിമിനോടുള്ള ഇഷ്ടവും ഇന്ത്യ പാകിസ്ഥാൻ ടി ട്വന്റി ലോകകപ്പ് മത്സരത്തെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകൾ പരമാവധി പ്രയോജനപ്പെടുത്താനുള്ള ശ്രമമായിരുന്നു യൂട്യൂബ് വ്ളോഗറായ സാദ് അഹമ്മദിനുണ്ടായിരുന്നത്. യൂട്യൂബറായ സാദ് അഹമ്മദ് ഒരു മൊബൈൽ മാർക്കറ്റിൽ പോയി നിരവധി കടയുടമകളോട് ഇന്ത്യ പാകിസ്ഥാൻ മത്സരവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കുന്നതായി പാകിസ്ഥാനിൽ നിന്നുള്ള നിരവധി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. സാദ് അഹമ്മദ് ഒരു സെക്യൂരിറ്റി ഗാർഡിനെ സമീപിച്ചപ്പോൾ അയാൾ ഗാർഡിനെ തന്റെ ചോദ്യം കൊണ്ട് പ്രകോപിപ്പിച്ചു. ഈ കാരണത്താൽ സെക്യൂരിറ്റി ഗാർഡ് അയാൾക്ക് നേരെ നിറയൊഴിക്കുകയായിരുന്നു. പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം സാദ് അഹമ്മദ് മൊബൈൽ മാർക്കറ്റ് സന്ദർശിച്ച് കടയുടമകളുമായി നേരിട്ട് സന്ദർശനം നടത്തി. മത്സരത്തിന് മുന്നോടിയായി അവരുടെ അഭിപ്രായങ്ങൾ അറിയാനായിരുന്നു ഈ നീക്കം. അതേ തുടർന്ന് സെക്യൂരിറ്റി ഗാർഡുമായി അഭിമുഖം നടത്താനുള്ള അദ്ദേഹത്തിന്റെ ശ്രമം കടുത്തപ്പോൾ അയാൾ ആവശ്യപ്പെടാതെയുള്ള ചിത്രീകരണത്തിൽ പ്രകോപിതനായ ഗാർഡ് സാദിന് നേരെ വെടിയുതിർക്കുകയായിരുന്നു. ഉടൻ തന്നെ വൈദ്യസഹായം നൽകിയെങ്കിലും ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും സാദ് അഹമ്മദ് മരണപ്പെട്ടിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത് പോലെ പാകിസ്ഥാനിലെ ഓരോരുത്തരെയും ഈ മത്സരം ചൊടിപ്പിക്കുന്നുണ്ട്. പാകിസ്ഥാന് വേണ്ടിയുള്ള ടി ട്വന്റി ലോകകപ്പ് ടൂ തൗസൻഡ് ട്വന്റി ഫോർ ക്യാമ്പയിനിലേക്കുള്ള മത്സരത്തിന്റെ മികച്ച തുടക്കം തന്നെയായിരുന്നു ഇത്. മത്സരത്തിൽ മറ്റു കളിക്കാരായ യു എസുമായുള്ള ഞെട്ടിപ്പിക്കുന്ന തോൽവിക്ക് ശേഷം അവർ ആധിപത്യം പുലർത്തുന്ന ആ കളിയിൽ മെൻ ഇൻ ഗ്രീൻ അവരുടെ ശത്രുരാജ്യമായ ഇന്ത്യയോട് ആറ് റൺസിനാണ് തോൽവി ഏറ്റുവാങ്ങിയത്. പാകിസ്ഥാൻ ഇപ്പോൾ പുറത്താക്കലിന്റെ വക്കിലാണ്. കാരണം അവർക്ക് അവരുടെ ശേഷിക്കുന്ന മത്സരങ്ങൾ മനോഹരമായ മാർജിനിൽ വിജയിക്കണമെന്ന് മാത്രമല്ല, ശേഷിക്കുന്ന മത്സരങ്ങൾ യു എസ് തോൽക്കണമെന്ന് പ്രതീക്ഷിക്കേണ്ടതുമാണ്. ശേഷിക്കുന്ന ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങളിൽ പാകിസ്ഥാൻ കാനഡയെയും അയർലൻഡിനെയും നേരിടും. അതേസമയം ഇന്ത്യ ഇതുവരെ കളിച്ച രണ്ട് മത്സരങ്ങൾ വിജയിച്ചു. ശേഷിക്കുന്ന ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങളിൽ യു എസിനെയും കാനഡയും നേരിടും. പാകിസ്ഥാനുമായുള്ള ടി ട്വന്റി വേൾഡ് കപ്പ് ലോകമൊട്ടാകെ ഉറ്റുനോക്കുന്ന മത്സരം തന്നെയാണ്. അതിൽ വിജയം പേറി നിൽക്കുന്ന ഇന്ത്യയോട് പാകിസ്ഥാന്റെ തോൽവി കൂടുതൽ പ്രകോപിപ്പിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അതിന്റെ ചെറിയൊരു തുടക്കം മാത്രമാണ് നിലവിൽ അരങ്ങേറുന്ന അക്രമ സംഭവങ്ങൾ.